നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറാൻ സമ്മർദ്ദം ശക്തമാകുന്നതിനിടെ നിലപാട് വ്യക്തമാക്കി US president Joe Biden. ഏതെങ്കിലും രോഗം സ്ഥിരീകരിക്കുകയും ചികിത്സ വേണമെന്ന് ഡോക്ടർമാർ അറിയിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ പിന്മാറുന്ന കാര്യം പരിഗണിക്കുകയുള്ളൂവെന്നാണ് ബൈഡൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതാദ്യമായാണ് വിഷയത്തിൽ ബൈഡൻ പ്രതികരിക്കുന്നത്. അതേസമയം എന്ത് തരം രോഗത്തെക്കുറിച്ചാണ് ഉദ്ദേശിച്ചതെന്ന് 81-കാരനായ ബൈഡൻ വ്യക്തമാക്കിയിട്ടില്ല. രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റാകാൻ താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നും ട്രംപിന് ഏറ്റവും മികച്ച എതിരാളി താനാണെന്നും മുൻപ് ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ബൈഡന് സന്ധിവാതവും ഉറക്കം സംബന്ധിച്ച രോഗവുമുണ്ടെന്നും അദ്ദേഹത്തിന്റെ ഡോക്ടർമാർ കെവിൻ ഒ കെനർ അറിയിച്ചിരുന്നു. എന്നാൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ബൈഡൻ ആരോഗ്യവാനാണെന്നും അന്ന് ഡോക്ടർ കൂട്ടിച്ചേർത്തു. ബൈഡന് കോവിഡ് സ്ഥിരീകരിച്ചതായി വൈറ്റ് ഹൌസ് ഇന്നാണ് അറിയിച്ചത്. ലാസ് വേഗസിൽ യുണിഡോസ് US വാർഷിക സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനിരിക്കെയാണ് ജോ ബൈഡന് കോവിഡ് സ്ഥിരീകരിച്ചതായി വൈറ്റ് ഹൌസിന്റെ അറിയിപ്പ് പിന്നാലെ വന്നത്. കോവിഡ് സ്ഥിരീകരിച്ച വിവരം ബൈഡൻ തന്റെ എക്സ് പേജിലൂടെ ജനങ്ങളെ അറിയിച്ചിരുന്നു. ബൈഡന് മൂക്കൊലിപ്പ്, ചുമ, ശാരീരിക ബുദ്ധിമുട്ട് എന്നീ ലക്ഷണങ്ങൾ പ്രകടമാണെന്നും കോവിഡ് വാക്സിൻ എടുത്തെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. ഡെലവയിലെ റെഹോബത്ത് ബീച്ചിനടുത്തുള്ള വസതിയിൽ ബൈഡൻ ഐസൊലേഷനിൽ പ്രവേശിക്കുമെന്നും White House press secretary Karine Jean Pierre വ്യക്തമാക്കി. പ്രായാധികവും നാവുപിഴയും അലട്ടുന്ന ബൈഡൻ US president തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്ന് ആവശ്യമുയരുന്നതിനിടെയാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. അതിനിടെ കമല ഹാരിസ് പ്രസിഡന്റ് ആയേക്കുമെന്ന സൂചന കഴിഞ്ഞ ദിവസം ബൈഡൻ പങ്കുവച്ചിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മത്സരത്തിൽ നിന്ന് ബൈഡൻ പിന്മാറണമെന്ന് ഡെമോക്രാറ്റുകളിൽ നിന്ന് ആവശ്യമുയരുന്നതിനിടെയായിരുന്നു കമല ഹാരിസിനെ പിന്തുണച്ചുകൊണ്ടുള്ള ബൈഡന്റെ പ്രതികരണം. അവർ ഒരു മികച്ച വൈസ് പ്രസിഡന്റ് മാത്രമല്ല അമേരിക്കയുടെ പ്രസിഡന്റുമാകാമെന്നായിരുന്നു കമല ഹാരിസിനെ കുറിച്ച് ബൈഡൻ പറഞ്ഞത്. ബൈഡൻ മത്സര രംഗത്ത് നിന്ന് മാറുകയാണെങ്കിൽ കമലയാകും പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന സൂചനയാണിത് നൽകുന്നത്. ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് നടനും ഡെമോക്രാറ്റിക് പാർട്ടി അനുഭാവിയുമായ ജോർജ് ക്ലൂണി രംഗത്തെത്തിയിരുന്നു. മുൻ ഹൗസ് സ്പീക്കർ നാൻസി പെലോസിയും സമാനമായ അഭിപ്രായം പങ്കുവച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ക്ലൂണിയുടെ അഭിപ്രായ പ്രകടനം. ട്രംപുമായുള്ള സംവാദത്തിലെ പരാജയത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിക്കാനായി ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് ഉയർന്ന ആഹ്വാനങ്ങൾക്കും മറുപടി നൽകാൻ ബൈഡൻ നടത്തിയ ശ്രമങ്ങൾക്ക് നാക്കുപിഴയും വിനയായി. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ പുടിനെന്ന് വിളിച്ച ബൈഡന്റെ ഓർമ്മപ്പിശകിനെ റഷ്യയിലെ മാധ്യമങ്ങൾ നന്നായി ആഘോഷിച്ചു. ക്രെംലിൻ നിയന്ത്രിക്കുന്ന റഷ്യ അനുകൂലിയായ സ്ഥാനാർത്ഥിയാണ് താനെന്ന് ബൈഡൻ തെളിയിച്ചെന്നായിരുന്നു വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖറോവയുടെ പരിഹാസം. എന്നാൽ നാവ് പിഴ ആർക്കും സംഭവിക്കാം, നിങ്ങൾ അതുമാത്രം നോക്കിക്കൊണ്ടിരുന്നാൽ ഒരാളിൽ അതേ കാണൂ എന്നും ജർമ്മൻ ചാൻസലർ ഒലഫ് ഷോൾസ് ബൈഡനെ പ്രതിരോധിച്ചു. ബൈഡൻ ഒരു കുഴപ്പവുമില്ലെന്നും അദ്ദേഹം ഉച്ചകോടിയിലെ എല്ലാ സെക്ഷനുകളിലും പങ്കെടുത്തുവെന്നും സ്പാനിഷ് പ്രധാനമന്ത്രി പെദ്രോ സാഞ്ചസും പറഞ്ഞു.